വിവാദ വഖഫ് ഭേദഗതി ബില്ലിനെതിരെ പ്രതിപക്ഷവും എൻ ഡി എയിലെ ചില സഖ്യകക്ഷികളും മാത്രമല്ല, ബി ജെ പിയിൽ തന്നെ ഭിന്നത. വഖഫ് സ്വത്തുക്കൾ കൈക്കലാക്കുകയെന്ന ലക്ഷ്യത്തോടെ മോദി സർക്കാർ കൊണ്ടുവന്ന ബില്ലിനെ ചൊല്ലി ന്യൂനപക്ഷ മോർച്ച യോഗത്തിൽ ബഹളം. മെമ്പർഷിപ്പ് ക്യാമ്പയിനെ ബാധിക്കുമെന്നും അമുസ്ലിങ്ങളെ വഖഫ് ബോർഡിൽ ഉൾപ്പെടുത്തുന്നത് അംഗീകരിക്കാനാവില്ലെന്നും ചില അംഗങ്ങൾ ചൂണ്ടിക്കാട്ടി. എന്നാൽ ചോദ്യങ്ങൾ ഉയർന്നെങ്കിലും തർക്കമുണ്ടായിട്ടില്ലെന്നാണ് ഔദ്യോഗിക വിശദീകരണം. വഖഫ് ഭേദഗതി ബില്ലിനും അതിലെ വ്യവസ്ഥകൾക്കുമെതിരെ പ്രതിപക്ഷ വിമർശനം നേരിട്ട മോദി സർക്കാർ ഇപ്പോൾ ബി ജെ പിയുടെ പോഷക സംഘടനയിൽ നിന്നു തന്നെയാണ് എതിർപ്പ് നേരിടുന്നത്. ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് നടന്ന ബി ജെ പി ന്യൂനപക്ഷ മോർച്ച യോഗത്തിലാണ് ആശങ്കകളും അതൃപ്തിയും പ്രകടിപ്പിച്ചത്. കേന്ദ്ര ന്യൂനപക്ഷ പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു പങ്കെടുത്ത യോഗത്തിലാണ് വിമർശനം എന്നതും പാർട്ടിയെ വെട്ടിലാക്കിയിട്ടുണ്ട്. അംഗത്വ ക്യാമ്പയിൻ ചർച്ച ചെയ്യാനാണ് യോഗം വിളിച്ചത്. ഇതിലൊരു സെഷൻ വഖഫ് ബില്ലായിരുന്നു. വിഷയത്തെക്കുറിച്ച് സംസാരിച്ച ഉത്തരാഖണ്ഡ് വഖഫ് ബോർഡ് ചെയർമാൻ ഷദാബ് ഷംസ് ഇത് മുസ്ലിങ്ങൾക്ക് ഗുണകരമാണെന്ന് വാദിച്ചു. എന്നാൽ നിരവധി അംഗങ്ങൾ ഇതിനെ ചോദ്യം ചെയ്തതായി the print report ചെയ്തു. അതേസമയം ചോദ്യങ്ങൾ ഉന്നയിച്ചെങ്കിലും തർക്കമുണ്ടായിട്ടില്ലെന്നാണ് ബി ജെ പി ന്യൂനപക്ഷ മോർച്ച ദേശീയ പ്രസിഡന്റ് ജമാൽ സിദ്ദിഖി പറഞ്ഞത്. ചില അംഗങ്ങൾ മെമ്പർഷിപ്പ് ക്യാമ്പയിനിൽ ആശങ്ക പ്രകടിപ്പിച്ചു. സർക്കാരിന്റെ ഉദ്ദേശശുദ്ധി ചോദ്യം ചെയ്യപ്പെടുമെന്ന് അവർ പറഞ്ഞു. മാത്രമല്ല, ഇത്തരം നിർണായക വിഷയങ്ങൾ പാർലമെന്റിൽ നേരിട്ട് അവതരിപ്പിക്കുകയാണെന്നും ന്യൂനപക്ഷ മോർച്ചയിൽ അംഗങ്ങളായിട്ടും ഞങ്ങളോട് കൂടിയാലോചിച്ചില്ലെന്നും ഏതാനും അംഗങ്ങൾ പരാതിപ്പെട്ടു. അമുസ്ലിങ്ങളെ സംസ്ഥാന വഖഫ് ബോർഡുകളിലും കേന്ദ്ര വഖഫ് കൗൺസിലിലും ഭാഗമാക്കാനുള്ള വ്യവസ്ഥ സംശയം ഉയർത്തുന്നുവെന്നും ഭാരവാഹി പറഞ്ഞു. ആളുകൾ ഉന്നയിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടിയില്ലെന്നും ഇത് തെറ്റായ ധാരണയുണ്ടാക്കുമെന്നും ഒരംഗം ചൂണ്ടിക്കാട്ടി. മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷ വിഭാഗത്തെ ബി ജെ പിയിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ബി ജെ പി ന്യൂനപക്ഷ മോർച്ച ക്യാമ്പയിൻ നടത്തുന്നത്. പത്ത് കോടി പുതിയ അംഗങ്ങളെ ഉൾപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് സെപ്റ്റംബർ രണ്ടിന് ക്യാമ്പയിൻ ആരംഭിച്ചത്. രാജ്യത്തുടനീളം അൻപത് ലക്ഷം പുതിയ അംഗങ്ങളെ റിക്രൂട്ട് ചെയ്യുമെന്നാണ് അവകാശവാദം. ഇതിന്റെ ഭാഗമായി ബി ജെ പി നേതാക്കൾ വിവിധ സംഘടനകളുമായി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. ഈ മാസം ആദ്യം പാർലമെന്റിൽ അവതരിപ്പിച്ച ബില്ല് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ വഖഫ് നിയമത്തിൽ നാൽപ്പത്തിനാല് ഭേദഗതികൾ നിർദ്ദേശിക്കുന്നുണ്ട്. ഇതിനെതിരെ മുസ്ലിം സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും പ്രതിപക്ഷ പാർട്ടികളും രംഗത്തെത്തിയിരുന്നു. ഇതേ തുടർന്ന് സംയുക്ത പാർലമെന്ററി പാർട്ടി രൂപീകരിച്ചെങ്കിലും രണ്ടു തവണ ചേർന്ന യോഗവും അലസി പിരിഞ്ഞു. പൊതുജനങ്ങളിൽ നിന്ന് ജെ പി സി നിർദ്ദേശങ്ങളും സ്വീകരിക്കുന്നുണ്ട്. നിർദ്ദേശങ്ങളും ആശങ്കകളും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും അവ പരിഹരിക്കുമെന്നും കേന്ദ്രമന്ത്രി കിരൺ റിജിജു ഉറപ്പു നൽകിയതായി ന്യൂനപക്ഷ മോർച്ച ഭാരവാഹികൾ അറിയിച്ചു. മന്ത്രിയുടെ ഉറപ്പിന് പിന്നാലെ വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട തെറ്റിദ്ധാരണകൾ നീക്കാൻ സർക്കാരും പാർട്ടിയും നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. തങ്ങളുടെ അഭിപ്രായങ്ങൾ പാർട്ടിയോ സർക്കാരോ കണക്കിലെടുക്കാത്തതിൽ അവരിൽ പലരും അസ്വസ്ഥരാണെന്നും ചിലർ ചൂണ്ടിക്കാട്ടി. National desk, Thejas news.